പൊതിക്കാൻ പോണേണോ? ഓ, പായസം ഉണ്ടാക്കാനാ? ഏ?
ഒതുക്കി പായസം ഉണ്ടാക്കിയില്ലമ്മ.
പിന്നെ പായസം ഉണ്ടാക്കി.
തവള ഉണ്ടോ നോക്കാൻ പോയി. കിഡ്നി പോവാനാ തവളനെ വിളിച്ചാ.
തവളയുണ്ടോ?
നാളെ വിളിച്ചു.
പേട്ട നാളികേരാന്ന് തോന്നണല്ലോ അത്. ഇത് എവിടെ നിന്ന് എടുത്തോണ്ടാ ചെതൽ പിടിച്ചത്? എന്നിട്ട് മണപ്പിക്കണേ. ചെതൽ പിടിച്ച് നാളികേരം എവിടെ നിന്ന് എടുത്തോണ്ടെന്ന് അലക്കിയേ? എടുത്തോണ്ട് വന്നതും പോരാ.
നിങ്ങൾ പോരെ, വാ. അടുക്ക് അടുക്ക്.
തേങ്ങ പൊതിക്കണോടത്തുനിന്ന് ഓടിയത് എന്താണ്? വെറുതെ ആ കാടിന്റെ ഉള്ളിലേക്ക് പോണ്ട. വെറുതെ ലക്കി ലക്കി ലക്കി. ആ അടി. ആ കാടിന്റെ ഉള്ളിൽ കയറി പോന്നൊക്കെ ലക്കി അതിന്റെ ഉള്ളിൽ കുറക്ക് ദീ കയറി പോണേട്ടാ. ഇതാ ദൈവമേ, ഇത് അതിന്റെ ഉള്ളിൽ കയറിപ്പോയി.
എന്തുണ്ട്?
എന്തിട്ടായിരിക്കും അതിന്റെ ഉള്ളിലുള്ള? ലക്കി ഡാ. ശീ, ഇതെങ്ങനെ അതിന്റെ ഉള്ളിൽ കയറി പോയിട്ട്? ലക്കി, ഇത് എന്തിട്ടായിരിക്കും അതിന്റെ ഉള്ളില്?
വീഡിയോ ഇത് വരുമ്പോ എടുത്താ.
ലക്കി മോനെ ഇങ്ങോട്ട് വന്നേ. ഇതെങ്ങനെ അതിന്റെ ഉള്ളിൽ കൂടി കയറിപ്പോയി ഇത്? ലക്കി, ലക്കിയേ, ദൈവമേ, ലക്കി ഇങ്ങോട്ട് വരാൻ. ലക്കി ചിക്കൻ തരാമ, ബീഫ് തരാം, ഇങ്ങോട്ട് വന്നേ. എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് കയറിപ്പോട്ട് എന്ത് ചെയ്യാനാണ്? ലക്കി, ലക്കി മര്യാദക്ക് ഇങ്ങോട്ട് വന്നോ. ഇനി നിന്നെ അഴിച്ചു വിടില്ല ഞാൻ. വരൂടിന്ന് അതിന്റെ ഉള്ളിൽ എന്തിട്ടാണാവോ? വല്ല പാമ്പൊക്കെ ആണെങ്കിലോ? പിന്നെ പോയ പോലെ തന്നെ വരും സാധനത്തിന്. ലക്കിയേ മോനിങ്ങോട്ട് പോരണുണ്ട്. അമ്മ ബീഫ് തരാ. ലക്കി ബീഫ് തരാ, ഓടി വാ ലക്കിയേ. എന്റെ ദേവി, സാധനത്തിനെ കൊണ്ട് മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിട്ട്. ഡാ.
അപ്പുറത്തോടെ പോയിരുന്നാ അപ്പുറത്തേക്ക് പോയി.
ഇനി വിടാട്ടോ, ഇനി വിടാ. എന്തിനാ അന്വേഷിച്ച് പോയത് നീ അതിന്റെ ഉള്ളിൽ, കാടിന്റെ ഉള്ളിൽ? എന്നിട്ട് കിട്ടി നിനക്ക് സാധനം മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ഇങ്ങോട്ട് നോക്കിയേ, എന്നിട്ടുണ്ടായി അതിന്റെ ഉള്ളിൽ? ഇങ്ങോട്ട് വന്നേ, നിന്നെ പഠിക്കട്ടെ ഞാൻ നിന്നെ.
നീ ഇവിടെ ഓരോന്നോരം മാറ്റിയിടുവോ? ഞാൻ മേലെ മറക്കട്ടെ അമ്മ. ഇത് വെള്ളമില്ല.
നോക്കിയേ, എന്തെനൊക്കെ കേട്ടിട്ടാണോ ഇത് പോയത്? എന്നിട്ട് ഇതിനെന്താ കിട്ടിയ അതിന്റെ ഉള്ളിൽ നിന്ന്?
ദേ.
കണ്ണൊക്കെ വല്ലാണ്ടിരിക്കണ്ടല്ലോ.
സൗണ്ട് കേൾക്കുന്നുണ്ട്.
ചേട്ടൻ വെറുതെ പിന്നെയും പറയല്ല, അത് പിന്നെയും കയറി പോട്ടാ. സൗണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ പോണ വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ പോണേ.